ബൈക്കിലിങ്ങനെ പോയപ്പോഴാണ് റോഡ് സൈഡിൽ രണ്ട് മൂന്ന് ആശാന്മാരിരിക്കുന്നത് കണ്ടത്. ഇത് മൂന്ന് കുരങ്ങന്മാർ ദേ പോകുന്നു. അയ്യോ, ആശാന്മാർ കണ്ടിരിക്കുന്നു. ഞാൻ ആ ബൈക്ക് നിർത്തിയപ്പം ഇങ്ങനെ നോക്കിയിരിക്കുക ഇവരെല്ലാം കൂടെ കേട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ നേരെ ചാടി വരുമെന്ന്. അത് എന്നാണ്ട് ഇങ്ങനെ എന്ത് ഇത് കാന്താരി കഴിക്കുവാണ് കുരങ്ങ്. കാന്താരി കഴിക്കുന്നു, മുളക് കഴിക്കുന്നു. ഏ മുളകല്ല, അത് അവിടെയൊക്കെ എന്തോ പോച്ച കഴിക്കാനുണ്ട്. കഴിച്ചുകൊണ്ടിരിക്കുക. പോണ്ടൊരാശാൻ ഓടിപ്പോന്നു. അങ്ങ് ദൂരെ പോയി. അത് ഇച്ചിരി വലിയ കുരങ്ങാണ് കേട്ടോ. അയ്യോ, വേണ്ട, നിങ്ങളൊക്കെ അതൊക്കെ കഴിക്കുന്നു കേട്ടോ. അയ്യോ, ഭയങ്കര പരിപാടിയാണ് കേട്ടോ ആശാന്മാർ. അതുകൊണ്ടോ കുരങ്ങ് തിന്നുന്നുണ്ടോ? അതുകൊണ്ട് മറ്റേതങ്ങ് പോയി. ഇതുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് താഴെ അവിടെ വീട് വല്ലതും ഉണ്ടോ അറിയത്തില്ല. അയ്യോ, ജനവാസ മേഖലയിലാണ് കുരങ്ങിരിക്കുന്നത് കേട്ടോ. ആ അയ്യോ, അത് കണ്ടോ? ആ ഇതാ കഴിക്കുന്നേ ചേമ്പ്, ചേമ്പിൻ്റെ തണ്ട് ഇതുണ്ട്. ചേമ്പിൻ്റെ തണ്ടാണ് കഴിക്കുന്നത് ആശാന്മാർ കേട്ടോ. മുമ്പ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു ചേമ്പും തണ്ട് തോരൻ വെക്കാമെന്നും പറഞ്ഞ് ഞാൻ കാണിച്ചു. ചിലപ്പോൾ അതായിരിക്കും കഴിക്കുന്നത് കേട്ടോ. അതിനിത് കാണത്തില്ലല്ലോ. എന്താ പറയുന്നേ, മറ്റേ ചൊറിച്ചിലില്ലാത്ത ടൈപ്പ് ചേമ്പാണ്. ആ അതായിരിക്കും കേട്ടോ. ആ ചേമ്പും തണ്ടാണ് കഴിക്കുന്നത് കണ്ടോ. കുരങ്ങ് കഴിക്കുന്നുണ്ടോ? മനുഷ്യൻ കഴിക്കുന്നു, പിന്നെ കഴിക്കുന്നുണ്ട്. വേണ്ട, മലയണ്ണ മലയണ്ണ അന്നാണ്ട് പോകുന്നു. അയ്യോ, എന്തിനെയൊക്കെ എടുക്കണം? മലയണ്ണാനെ എടുക്കണോ? മലയണ്ണ വേണ്ടിയിരിക്കുന്നു. ആശാൻ തൂങ്ങിയിരിക്കുന്നു. അയ്യോ, ആശാൻ എന്തോ കഴിക്കുന്നു? അടക്കേ കുരങ്ങ് മലയണ്ണ എന്തോ കഴിക്കുന്നു? തൂങ്ങിക്കിടക്കും കേട്ടോ. ഓ, അവിടെ മലയണ്ണാൻ, ഇവിടെ കുരങ്ങ്. കുരങ്ങ് ചേമ്പിള തീറ്റ കേട്ടോ. ഇവിടെ മലയണ്ണ മലയണ്ണ എന്തോ കഴിക്കുന്നു? ഓ, അവൻ വിട്ടു പോകാമെന്ന് വിചാരിച്ച. അപ്പോൾ ഇവിടെ കുറച്ച് വൈൽഡ് ലൈഫ് കിട്ടി. എൻ്റെ ക്യാമറ കണ്ടു കേട്ടോ. ക്യാമറ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ തൽക്കാലം എടുക്കുന്നില്ല, എടുത്തുകൊണ്ടിരിക്കാൻ സമയമില്ല. അപ്പോൾ ഞാൻ ഇവിടോട്ട് ഇറങ്ങിയാണ്. ഇത്രയും സംഭവങ്ങൾ കിട്ടിയ സ്ഥിതിക്ക് മലയണ്ണാനെ കൂടെ പിടിക്കട്ടെ. ചാവിയൊന്നും വരുന്നില്ല. കുരങ്ങ് ചിലപ്പോൾ ചാടിപ്പോവും എന്നെ കണ്ടാൽ. പോണ്ട പോണ്ട പോണ്ട, അവിടെ ഇരിക്കുക ഇരിക്കുക ഇരിക്കേ. മലയണ്ണാനെ എടുത്ത് വരുമോ? കുരങ്ങ് കൊണ്ട് പേടിച്ചു. പോണ്ട പോണ്ട, ഞാൻ മലയണ്ണനെ എടുക്കാൻ വന്നാടി. മലയണ്ണ മലയണ്ണ അവിടെ ഇരിക്കും. വേണ്ട മലയണ്ണാൻ, മലയണ്ണാനും പേടിച്ചു. ഓ, മലയണ്ണാൻ തൊട്ടടുത്തിരിക്കും കേട്ടോ. എന്തൊക്കെ കുരങ്ങ് കുരങ്ങ് കണ്ടിരിക്കുക. മലയണ്ണാൻ എന്തോ കഴിച്ചത്? കമുകിൻ്റെ എന്തോ ആണല്ലോ ഇത് കഴിച്ചത്. എന്തോ പിടികിട്ടില്ല കേട്ടോ. ആ സമയത്ത് ഇങ്ങനത്തെ കഴിപ്പാ. കുരങ്ങ് ഭയങ്കര പരിപാടിയാണ്. ചേമ്പല തിന്നാൻ പോവാ. ചേമ്പല ചേമ്പിൻ്റെ തണ്ട് ഇന്നാളി തോരൻ വെക്കുന്ന ഞങ്ങളെ കാണിച്ചില്ലേ? അത് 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 തന്നെ കഴിക്കുന്നത് കുരങ്ങ്. ഒരു കുരങ്ങ് അവിടെ റബ്ബറെ നോക്കി എന്നെ പാകത്ത് നിൽപ്പുണ്ട്. ആ ചേമ്പിൻ്റെ തണ്ട് തിന്നുന്നുണ്ടോ? ശരാ, തണ്ടൊക്കെ എടുക്കും. ആണോ ആണോ, ആ ചേമ്പിൻ്റെ തണ്ട് ഒടിച്ചോണ്ട് പോയി. വേണ്ട വേണ്ട, കമുകിൻ്റെ പാളയാ ഉണ്ട്. അതൊക്കെ പരിപാടിയാ കേട്ടോ. തൊട്ടടുത്താണ് നിൽക്കുന്നത് കേട്ടോ. എത്ര ഇത്രയും ദൂരെ നിൽക്കുന്നത്. എന്നാലും കുരങ്ങനെ കണ്ടു നിർത്തിയോണ്ട് മലയണ്ണാനെ കിട്ടി. അടിപൊളി, സൂപ്പർ കാഴ്ചയല്ലേ. തൊട്ടടുത്തില്ലേ. ആ ഇത് താഴ്വശം ആറാ കേട്ടോ. അതുകൊണ്ടാണ് ആറുണ്ടോ എൻ്റെ കുരങ്ങ് ഭയങ്കര അതുകൊണ്ട് അതിലെ കാതടിക്കുന്നു ഒരുപാട് കുരങ്ങന്മാർ. അയ്യോ, ഓ ഭയങ്കര പരിപാടി കേട്ടോ. എന്താ പോകുന്നു? ഓ അയ്യോ അയ്യോ ഓ അയ്യോ, ആ കൺഫ്യൂഷൻ ആയല്ലേ. ഏതിനെ എടുക്കണോ കൺഫ്യൂഷൻ ആയി. ക്യാമറ എടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത് വിടും.